മർദ്ദന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചതോടെ നിയമ നടപടികൾക്കായി അഞ്ചൽ പോലീസ്. വാക്കുതർക്കമാണ് പിന്നീട് സംഘർഷത്തിലേക്ക് നീങ്ങിയത്. മർദ്ദനത്തിൽ പരിക്കേറ്റ രണ്ട് യുവാക്കളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അഞ്ചൽ ഇടമുളയ്ക്കൽ തുമ്പിക്കുന്ന് ഭാഗത്ത് ഇക്കഴിഞ്ഞ ഞായറാഴ്ച നടന്ന മർദ്ദന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത്. പാതയിൽ നിർമ്മാണ ആവശ്യങ്ങൾക്കായി വെള്ളവുമായി എത്തിയ പിക്കപ്പ് മറ്റു വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത വിധം കിടന്നത് ഇതുവഴി എത്തിയ ഇരുചക്ര വാഹന യാത്രികർ ചോദ്യം ചെയ്തതോടെയാണ് സംഘർഷമുണ്ടായത്. കൈപ്പള്ളിമുക്ക് സ്വദേശികളായ ഷാനവാസും റിയാസും പിക്കപ്പിന്റെ ഡ്രൈവറായ ആഷിഖ് ഹുസൈനുമായി വാക്കുതർക്കമുണ്ടാവുകയും ഇത് പിന്നീട് സംഘർഷത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ രണ്ട് യുവാക്കളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
അടിച്ച ഒന്ന് ഡ്രൈവർ ഉണ്ടായിരുന്നു. ഡ്രൈവറാണ് ആദ്യം പട്ടിയിലെ കഷ്ണം വെച്ചിട്ട് കൂടെ ഉണ്ടായിരുന്ന പയ്യനെ അടിച്ചത്. അവന്റെ തലയടിച്ച് അവന്റെ ബോധം പോയി അപ്പോഴേ. പിന്നെ അതിനുശേഷം അപ്പോഴത്തേക്ക് ഞാനങ്ങനെ അങ്ങോട്ട് ചെന്നതും എന്നെ പുറകിൽ നിന്നും വന്നിട്ട് പട്ടിയിലെ കഷ്ണം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അനി എന്ന് പറയുന്ന ഒരു പുള്ളി പുള്ളിയാണ് എന്റെ തോളത്തടിച്ചത്. എന്റെ തോളലിന് പൊട്ടലുണ്ട്. അപ്പം മെഡിക്കൽ കോളേജിൽ പോയിട്ട് തിരിച്ചാണെങ്കിൽ ഇപ്പോൾ ആണ്ട് വീട്ടിൽ പോകണം. ഇനി ആണെന്നുണ്ടെങ്കിൽ പുല്ലൂർ ഹോസ്പിറ്റലിൽ പോകണം. അങ്ങോട്ട് പോയിട്ട് അവിടെ ചികിത്സയും കാര്യങ്ങളെല്ലാം ഇനി നോക്കണമെന്നാണ് പറഞ്ഞത്.
ആഷിഖും ഹുസൈനും സഹായിയായ പനച്ചിവിള സ്വദേശി അനിയും ചേർന്ന് പട്ടിക കൊണ്ട് യുവാക്കളുടെ തലയ്ക്കടിക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. പ്രതിരോധിക്കാനായി ഷാനവാസ് തടിക്കഷ്ണം ഉപയോഗിച്ച് തിരിച്ചടിച്ചെന്നും പറയുന്നു.
പോടാ, അവിടെ കമന്ന്.
പിന്നീട് നാട്ടുകാരാണ് പോലീസിന്റെ സഹായത്തോടെ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ റിയാസും തോളലിന് പൊട്ടലേറ്റ ഷാനവാസും ഇപ്പോൾ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരെ മർദ്ദിച്ച ആഷിഖ് ഹുസൈനും അനിക്കും പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ ഇരുകൂട്ടരും പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടില്ല. എന്നാൽ നാട്ടുകാരിൽ ചിലർ പകർത്തിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചതോടെ ഇരു കൂട്ടർക്കുമെതിരെ സ്വമേധയാ കേസെടുക്കാനുള്ള നീക്കത്തിലാണ് അഞ്ചൽ പോലീസ്. News bureau, Kollam.